കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിനെ കാണണം.
അമ്മ കാണുന്നുണ്ടോ?
എന്നെ കാണാവോ? ചെറുപ്പക്കാരിക്ക് എന്നെ കാണാവോ?
ആ.
നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എംപിമാർ തന്നെ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഹൈക്കമാൻഡ് തീരുമാനിച്ചതാണ്. അതിനനുസരിച്ചുള്ള പരിപാടികളും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മത്സരാർത്ഥികൾ മുന്നോട്ട് പോയതുമാണ്. എന്നാൽ അതിനിടയിലാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് മാറുന്നത്. അത് വടകരയിൽ നമ്മൾ കെ മുരളീധരന് വലിയ തിരിച്ചടിയാകുമോ എന്ന് ഹൈക്കമാൻഡിനും അതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും അല്പമൊരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റിവെച്ചത്. അപ്പോൾ വടകരയിലേക്ക് ആരാണ് മത്സരാർത്ഥിയായി എത്തുക, കരുത്തനായ ഏത് മത്സരാർത്ഥിയാണ് നിയോഗിക്കുക എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ മത്സരിപ്പിക്കണമെന്ന തീരുമാനത്തിലേക്ക് പാർട്ടി കേരള ഘടകവും അതുപോലെ തന്നെ ഹൈക്കമാൻഡും എത്തുകയും അങ്ങനെ പാലക്കാട് MLA ആയ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഒറ്റ ദിവസം, ഒരു രാത്രി കൊണ്ടാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും, പാലക്കാട് നിയമസഭാ അസംബ്ലിയിൽ നിന്നും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാനായി എത്തുന്നത്. അപ്പോൾ വലിയ ആശങ്കകളുണ്ടായിരുന്നു, കെ മുരളീധരന് പകരം വയ്ക്കാനാകുമോ പിന്നെ ഷാഫി പറമ്പിലിനെ എന്ന്. അത് മാത്രവുമല്ല, അവിടെ നിൽക്കുന്നത് CPMൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ മുൻമന്ത്രിയുമായ ശൈലജ ടീച്ചർ, KK Shailaja ടീച്ചറാണ്. അത്രയും കരുത്തയായ ഒരു മത്സരാർത്ഥിയെ അവിടെ നേരിടുമ്പോൾ കരുത്തനായ ഒരാൾ തന്നെ വേണം, പരിചയസമ്പന്നനായ ആൾ വേണമെന്നൊക്കെ വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഷാഫി വടകരയിലെത്തിയതോടെ കളി മാറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 1-2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ സ്വീകരണമാണ് ഷാഫിക്ക് അവിടെ ലഭിച്ചത്. റോഡ് ഷോ അടക്കം ആളുകൾ ഷാഫിയെ തോളിലേറ്റി മുന്നോട്ട് പോകുന്നതും അതുപോലെ തന്നെ ഷാഫിക്ക് അഭിവാദ്യവുമായി എത്തുന്ന ചെറുപ്പക്കാരായ ആളുകളെയും വയോവൃദ്ധനായ ആളുകളെയും ഒക്കെ ഒരുപോലെ കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് അവിടെ ഷാഫി വലിയ മുന്നേറ്റമാണ് വരുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ CPM നിരകളിൽ തന്നെ വലിയ തോതിലുള്ള ചർച്ചയായി മാറിയിരിക്കുകയാണ് ഷാഫിയുടെ ഈ കനത്ത രീതിയിലുള്ള മുന്നേറ്റം. അതിനേറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് കോഴിക്കോട് കടിയങ്ങാട് ചിരുത എന്ന 104 വയസ്സുകാരിക്ക് ഷാഫിയെ ഒന്ന് കാണണമെന്ന ആഗ്രഹം, അതായത് വടകരയിലെ കോൺഗ്രസിൻ്റെ മത്സരാർത്ഥിയെക്കുറിച്ച് അവർ കേട്ടിട്ടുണ്ട്, ഷാഫി എന്നാണ് പേര്, വലിയ ജനകീയനാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയെ ഒന്ന് കാണണമെന്ന് അവർ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ വടകര പാലോട് 4 വയസ്സുകാരി സിനുമണി പറഞ്ഞത് എനിക്ക് ഷാഫിക്കയെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നാണ്. അതുപോലെ അത്രയും ചെറിയ കുട്ടികൾ മുതൽ 104 വയസ്സുള്ള അമ്മമാർക്ക് വരെ, അമ്മൂമ്മമാർക്ക് വരെ ഷാഫി പ്രിയങ്കരനായി മാറിയതുകൊണ്ട് തന്നെ വടകര ഇത്തവണ ഷാഫി ഷാഫിയുടെ കയ്യിലാകും, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ തന്നെ ഭദ്രമാകുമെന്ന് ഏതാണ്ട് കോൺഗ്രസ് അണികളിൽ വിശ്വാസമുണ്ടായിക്കഴിഞ്ഞു. അതുപോലെ തന്നെ CPM നിരകളെ ഞെട്ടിച്ചിരിക്കുന്നത് ഇത്രയും കരുത്തയായ ഒരാളുടെ മുന്നിൽ, അതായത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി CPMൻ്റെ എന്ന് പറഞ്ഞു കേൾക്കുന്ന പേരാണ് KK ശൈലജയുടേത്. അത്രയും കരുത്തയായ ഒരാൾക്ക് മുന്നിൽ ഇത്രമാത്രം ജനകീയനായത് എങ്ങനെയാണ് ഷാഫി എന്നുള്ളതാണ്. അതിന് കാരണം ഷാഫി ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെ ലളിതമായ ശൈലി കൊണ്ട്, ലളിതമായ വാക്കുകൾ കൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് എത്തുകയും ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഇടപെടുകയും അവരുടെ സ്വകാര്യമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും അവരുടെ കാര്യങ്ങളിലേക്കൊക്കെ തൽപരനായി മാറുകയും ചെയ്യുന്നു. അതുപോലെ വികസനം കൊണ്ടുവരുന്ന ഒരു വികസന നായകൻ എന്ന പേര് പാലക്കാട് നിന്ന് ജയിച്ചപ്പോൾ തന്നെ ഷാഫിക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും അവിടെയുള്ളവർ ഷാഫിയെ തങ്ങൾക്ക് വേണം, തങ്ങൾക്ക് ഷാഫിയെ വിട്ട് തരാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആദ്യത്തെ ദിവസം ആവശ്യപ്പെട്ടത്. എന്നാൽ വടകരയിൽ ഷാഫിയെ പോലുള്ള ഒരു നേതാവിൻ്റെ ആവശ്യകത നേതാക്കൾ പറഞ്ഞപ്പോഴാണ് ഷാഫിയെ ശരി എങ്കിൽ വടകരയിലേക്ക് വിട്ടേക്കാമെന്ന് പാലക്കാടുകാർ തീരുമാനിക്കുന്നതും. അത്രമാത്രം ജനകീയനായതുകൊണ്ട് തന്നെ ഷാഫിക്ക് വലിയ തോതിലുള്ള മുന്നേറ്റമാണ് ഈ 2-3 ആഴ്ചകൾ കൊണ്ട് വടകരയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത്തരത്തിൽ ഷാഫിയുടെ മുന്നേറ്റം ഷാഫിയുടെ വിജയത്തിലേക്കുള്ള ഒരു നീക്കമായാണ് കാണുന്നത്. ഷാഫി അവിടെ വിജയിക്കുമെന്ന് തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഹൈക്കമാൻഡുമൊക്കെ ഇപ്പോൾ വിലയിരുത്തുന്നുമുണ്ട്.